ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ഇന്ന് കുറേ പുളി കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ആ പുളി ഒന്ന് നമുക്ക് കുത്തി ഉണങ്ങാം. അപ്പം നമ്മളിന്ന് അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് ഞാനിന്ന്. അപ്പം നമുക്കതൊന്ന് കഴുകാം. പുളി തറയിലൊക്കെ വീണായിട്ട് മണ്ണൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കൊന്ന് കഴുകിയെടുക്കാമേ. കുറേ പച്ചപ്പുളിയുണ്ട്. അപ്പം നമുക്കതെല്ലാം കൂടെ വാരിയിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. മണ്ണൊക്കെ ഒന്ന് കളയാമേ. നമ്മളൊരു കുറേ ഒരു ബക്കറ്റ് പുളി നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കത് പൊട്ടിക്കാം. ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് പൊട്ടിക്കുന്നത്. ഇങ്ങനെ പൊട്ടിച്ച് അതിൻ്റെ അകത്തെ കുരു കളഞ്ഞ് ഇതുപോലെ വൃത്തിയാക്കിയെടുക്കാം. കണ്ടോ, ഇപ്പം നിങ്ങളെ കാണിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒറ്റ കൈയിൽ ഒരു കൈ ഫോൺ വെച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് പുളി പൊട്ടിക്കുന്നത്. ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത്. നല്ല കട്ടിയുള്ള പുളിയാണ് കേട്ടോ. ചില പുളിക്ക് കട്ടി കട്ടി കുറവാണ്. ഇത് നല്ല കട്ടിയുള്ള പുളിയാണ്. അപ്പോൾ ഞാൻ ഭയങ്കര വെയിലാണ്, ഇവിടെ നിന്ന് മാറിയിരിക്കണം, അല്ലെ ഭയങ്കര തലവേദനയൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇങ്ങനെ കുരുവൊക്കെ കളഞ്ഞ്. അപ്പം ഞാനിതിൻ്റെ കുരുവെല്ലാം ഒന്ന് കളയാം. കുരു കളഞ്ഞേച്ച് ബാക്കി വീഡിയോയിലോട്ട് നമുക്ക് പോകാമേ. ഒരു കൈ കൊണ്ടുള്ള പരിപാടി വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം തൽക്കാലത്തേക്ക് ഞാനിതൊന്ന് മാറ്റി വെച്ചേച്ചേ, ഫോണൊന്ന് മാറ്റി വെച്ചേച്ച്. കട്ടിയുള്ളതായതുകൊണ്ട് വിരൽ നോക്കും. അപ്പം നമുക്ക് ഞാനിതൊന്ന് പൊളിച്ച് വെച്ചിട്ട് വരാം.